ഹായ്, ഹലോ, നമസ്കാരം. Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് onam sadya special cherupayar പായസമാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പർ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കാൽ കിലോ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനായിട്ട് മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തീ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ നമുക്ക് ഈ വെള്ളത്തിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വെള്ളത്തിനെ പൊടിച്ചിട്ട് ചേർക്കാവുന്നതാണ്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ മെൽറ്റായി കിട്ടും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ പൊടിക്കാതെയാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് നേരം ഒന്ന് തുടർച്ചയായി ഇളക്കി കൊടുത്താൽ തന്നെ ഇതാണല്ലോ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കിയ ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് അടികട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇനി തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപയർ പരിപ്പ് വാങ്ങിച്ചിട്ട് പായസം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനിവിടെ ചെറുപയറിനെ മേടിച്ചിട്ട് ഇതുപോലെ ഒന്ന് വറുത്തതിന് ശേഷം ഒന്ന് അരങ്ങും, അതായത് ഒന്ന് ഉടച്ചതിന് ശേഷമാണ് പായസം വെക്കാൻ പോകുന്നത്. ഓക്കെ, ഇതാണ്ടോ നമ്മുടെ ചെറുപയർ നല്ല പോലെ ഒന്ന് വറുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകപ്പരുവം. കണ്ടോ, കളറൊക്കെ മാറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഈ ചൂട്ടോടെ തന്നെ നമുക്കിതിനൊന്ന് അരങ്ങിയെടുക്കാം, അതായത് ഒന്ന് ഉടച്ചെടുക്കാം. ഞാനൊരു ന്യൂസ് പേപ്പറിലേക്ക് നമ്മൾ ചെറുപയർ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചപ്പാത്തി കോല് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ ചെറുപയറെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് വന്നോളും. ഓക്കെ, എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചെറുപയറെല്ലാം നല്ല പോലെ പരിപ്പാക്കി എടുത്തിട്ടുണ്ട്. പണ്ടെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യാറ്, അല്ലെങ്കിൽ ഇതിന് അരകല്ലുണ്ടാവും, അതിനകത്തിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിങ്ങനെ പരിപ്പായിട്ട് വേറെ ആയി കിട്ടും. കണ്ടോ, ഏതാണ്ടോ ചെറുപയർ നല്ലപോലെ പരിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെറുപയർ പരിപ്പിനെ നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ചെറുപയർ നമുക്കൊരു കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കുക്കറിലിട്ട് വേവിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അടികട്ടിയുള്ളൊരു പാത്രത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് സാധാരണ പോലെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഓക്കെ, ചെറുപയർ പരിപ്പെല്ലാം ഞാൻ അതേപോലെ തന്നെ കുക്കറിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ പരിപ്പ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച ശേഷം രണ്ട് വിസിൽ വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ രണ്ട് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. പ്രഷറെല്ലാം പോയ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ചെറുപയർ പരിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി പരന്നൊരു പാത്രത്തിലേക്ക് ഞാൻ ചെറുപയർ പരിപ്പൊന്ന് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ തന്നെ ഇട്ട് ചെയ്യാവുന്നതാണ്. ഞാനിതിപ്പോൾ എല്ലാവർക്കും നല്ലപോലെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിലിപ്പോൾ ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നത്. ഓക്കെ, ഇതാ ഞാനൊരു മരത്തടി വെച്ചിട്ട് ഞാൻ ഈ ചെറുപയർ പരിപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒരു അരപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് ഒഴിച്ചെടുക്കാം. വെള്ളത്തിനകത്തുള്ള കല്ലോ മണ്ണോ പൊടിയോ അല്ലെങ്കിൽ കരിമ്പിൻ്റെ തുണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊന്ന് അരിച്ചൊഴിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇല്ല അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അങ്ങനെ ഇതാണ്ടോ, അധികം കട്ടകളോ പൊടികളോ ഒന്നുമില്ല. ഓക്കെയാണ്, ഇവിടെ സെറ്റാണ്, നല്ല ക്ലിയറുള്ള വെള്ളമാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതാണ്ടോ നമ്മുടെ ശർക്കര പാനി ഒഴിച്ചപ്പോൾ തന്നെ നല്ലപോലെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നല്ല കറുത്ത വെല്ലം ആയതുകൊണ്ട് തന്നെ നല്ലപോലെ കറുത്ത കളറായിരിക്കും. ഇതാണോ നല്ല ഡാർക്ക് കളറാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, കറുത്ത വെല്ലം തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് തന്നെ ലൈറ്റായിട്ടുള്ള കളറുള്ള വെല്ലം ആയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ശരി, ഇത്രയും മതി. ഇനി ഇതൊന്ന് തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടാം പ്രാവശ്യം എടുത്ത രണ്ടാം പാലാണ്. മൂന്ന് കപ്പ് തേങ്ങയിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചെടുത്ത് രണ്ടാം പ്രാവശ്യം എടുത്തിരിക്കുന്ന തേങ്ങാപ്പാലാണിത്. ഓക്കെ, അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മുടെ പായസം എന്താ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകപ്പരുവം മതിയാവും. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതായത് മൂന്ന് കപ്പ് തേങ്ങയിലിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആദ്യത്തെ തേങ്ങാപ്പാലാണിത്. അത് നമുക്കൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തത് കൊണ്ട് തന്നെ ഇനി അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു തിള വന്ന ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്നാം പാലെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും മതിയാവും. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഒന്ന് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ, നമ്മുടെ പായസം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ടീസ്പൂൺ ചുക്കുപൊടിയാണ്, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നാല് ഏലക്ക ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയായിട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, നമ്മുടെ ഏലക്കയും ചുക്കും ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായിട്ട് വരട്ടെ. ഓക്കെ, നമ്മുടെ പായസം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചൂടായൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഉരുകിയതിന് ശേഷം കാൽ കപ്പ് തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് അടുത്തതായിട്ട് ഇനി ചേർക്കാൻ പോകുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പാണ്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാനുണ്ട്. ഓക്കെ, അണ്ടിപ്പരിപ്പും ഇതുപോലെ തന്നെ നമുക്ക് നെയ്യിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ലപോലെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കിതവിടെ വറുത്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ onam sadya special cherupayar payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.